ഭൂമിയിലല്ലാതെ മറ്റൊരിടത്ത് മനുഷ്യവാസ സാധ്യമായ അന്തരീക്ഷം കണ്ടെത്തുക എന്നത് വാനനിരീക്ഷകരും ഗവേഷകരും നിരന്തരം ശ്രമിക്കുന്ന കാര്യമാണ്. പലപ്പോഴും നേരിയ ജലസാന്നിധ്യം കണ്ടെത്തി, എന്നാലും താമസയോഗ്യമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുമില്ല. എന്നാൽ ഇപ്പോഴിതാ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളിൽ ഒന്നായ യൂറോപ്പയിലേക്ക് ഇതിന്റെ സൂചനകൾക്കായി പഠിക്കാൻ പോവുകയാണ് NASA. $5 billion ചിലവിൽ ക്ലിപ്പർ എന്ന കൃത്രിമോപഗ്രഹം തയ്യാറാക്കിയ NASA വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയിലേക്ക് ഈ വർഷം ഒക്ടോബറിൽ പര്യവേഷണം ആരംഭിക്കും. ഒരു ഗ്രഹദൗത്യത്തിന് വേണ്ടി NASA തയ്യാറാക്കിയ ഏറ്റവും വലിയ ബഹിരാകാശ പേടകമാണ് ക്ലിപ്പർ. വ്യാഴത്തിന്റെ മഞ്ഞിനാൽ മൂടപ്പെട്ട ഉപഗ്രഹമായ യൂറോപ്പയെ പഠിക്കുന്ന ക്ലിപ്പർ ഈ തണുത്ത പ്രതലത്തിന് താഴെ യൂറോപ്പയിൽ ജീവൻ നിലനിർത്തുന്ന സാഹചര്യമുണ്ടോ എന്ന് അറിയും. 100 അടിക്ക് മുകളിൽ വീതിയുള്ള ഏതാണ്ട് ബാസ്കറ്റ് ബോൾ കോർട്ടിനത്ര വലിപ്പമുള്ള 5 മീറ്റർ ഉയരമുള്ള ഒന്നാണ് ക്ലിപ്പർ. അമേരിക്കയിലെ കെന്നഡി സ്പേസ് സ്റ്റേഷനിൽ നിന്നാകും ക്ലിപ്പറുടെ വിക്ഷേപണം. യൂറോപ്പയുടെ തണുത്തുറഞ്ഞ ഉപരിതലത്തിനടിയിൽ ഒരു ജലം നിറഞ്ഞ സമുദ്രം തന്നെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ശാസ്ത്രലോകം. ഇത്തരത്തിൽ പഠനം നടത്തി ലോകോത്ഭവവും അതിന്റെ വികാസവും അറിയുക എന്ന ലക്ഷ്യവും NASA യ്ക്കുണ്ട്. ഒക്ടോബർ 10-ന് പുറപ്പെടുന്ന ക്ലിപ്പർ 2030ഓടെ യൂറോപ്പയ്ക്ക് അടുത്തെത്തും. 50ഓളം തവണ യൂറോപ്പയ്ക്ക് സമീപത്തുകൂടി ക്ലിപ്പർ വലം വയ്ക്കും. അങ്ങനെ യൂറോപ്പയുടെ വിവിധ ആംഗിളുകളിലെ ചിത്രങ്ങളും ഇതിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.